കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി ആരാധകർ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. David Ninan എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ബേബി അനിഖ അവതരിപ്പിക്കുന്ന സാറയുടെ അച്ഛനാണ് ഡേവിഡ് നൈനാൻ. സ്നേഹയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഭാര്യയായി അഭിനയിക്കുന്നത്. നവാഗതനായ ഹനീഫ അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. റിലീസ് ചെയ്യുന്ന ആദ്യ ദിനം തന്നെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനവും. റിലീസിന് മുമ്പേ ചിത്രത്തിന് ലഭിച്ച പ്രചാരം കണക്കിലെടുത്താണ് ഇതെന്നാണ് അറിയുന്നത്. ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, സന്തോഷ് ശിവൻ, ഷാജി നടേശൻ, ആര്യ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു സിനിമ ജനകീയമാകുന്നത് പ്രേക്ഷകന്റെ ഇഷ്ടത്തിനൊത്ത് ഉയരുമ്പോഴാണ്. ഇതുവരെ ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ വന്ന എല്ലാ സിനിമകളും ഇരു കൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നവാഗതനായ ഹനീഫ അദേനി സംവിധാനം ചെയ്യുന്ന the great father. മമ്മൂട്ടിയുടെ ഇടിവെട്ട് ലുക്കും ആക്ഷൻ ചിത്രങ്ങളും ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഈ മാസം 30-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. കഴിഞ്ഞ വർഷം ക്രിസ്മസ് റിലീസ് ചെയ്യാനിരുന്ന ചിത്രം ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് റിലീസ് നീട്ടിയത്. എന്നാൽ ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോർജ് ഏട്ടൻസ് പൂരം റിലീസ് തീയതി നീട്ടി എന്നാണ് റിപ്പോർട്ട്. ഈ വർഷം ജനുവരിയിൽ റിലീസ് തീരുമാനിച്ചിരുന്ന ചിത്രം ചില കാരണങ്ങൾ കൊണ്ട് റിലീസ് ഈ മാസത്തേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും റിലീസ് തീയതി മാറ്റിയിരിക്കുന്നു. എന്നാൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രത്തിനോട് മുട്ടാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ദിലീപ് ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിയതെന്ന് പ്രചാരണമുണ്ട്. എന്നാൽ ഇതിനോട് ഇതുവരെ ആരും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇനി നടക്കാൻ പോണ പൂരം എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.